Hi hello, welcome back to Sofi's Kitchen. ഇന്ന് അടുക്കളയിലേക്കുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ നല്ല തിരക്കായിരിക്കും കുട്ടികൾ പോണ സമയമാകുമ്പോൾ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ തലേ ദിവസം തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഈ ബട്ടർ പേപ്പർ ഒന്നിന് മീതെ ഒന്നായി അടുക്കി വെച്ചിട്ട് ഒരു ടിന്നിലാക്കിയിട്ട് നല്ല രീതിയിൽ നമുക്കത് മൂടി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പിറ്റേ ദിവസം ഒട്ടും ഒട്ടിപ്പിടിക്കാതെയും കേടുകൂടാതെയൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അത് ഒരു ബട്ടർ പേപ്പർ ഇടുക, ചപ്പാത്തി ഇടുക, വീണ്ടും ബട്ടർ പേപ്പർ, അങ്ങനെ ഒന്നിന് മീതെ ഒന്നായിട്ട് നമുക്കിത് അടുക്കി അടുക്കി വയ്ക്കാം. ഇതിങ്ങനെ ഇട്ട ശേഷം നന്നായിട്ട് ഈ കണ്ടെയ്നർ നല്ല രീതിയിൽ മൂടണം കേട്ടോ, അല്ലെങ്കിൽ അതിനകത്തേക്ക് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ഇത് അടച്ച് മൂടി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. ഓക്കെ, ഇനി ഇത് നമുക്ക് പിറ്റേ ദിവസം രാവിലെയാണെന്നുണ്ടെങ്കിൽ ഇതല്ലേ ചപ്പാത്തി അടക്കി വെച്ചിരിക്കുന്നില്ലേ. ഇനി നെക്സ്റ്റ് ഡേ നമുക്കിത് രാവിലെ എടുത്തിട്ട് കുറച്ച് നമ്മൾ ചപ്പാത്തി ചുടുന്നതിന് മുന്നേ തന്നെ നമുക്കിതിനകത്ത് നിന്ന് എടുത്ത് മാറ്റി മാറ്റിയിടാം. ചപ്പാത്തിയെല്ലാം വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് കുറച്ച് തണുപ്പ് മാറിയ ശേഷം നമുക്കത് ചുട്ടെടുക്കാം. ഈ കണ്ടെയ്നറിൻ്റെ സൈഡിലൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടെയ്നറിൻ്റെ സൈഡിലൊക്കെ വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടാവും, കണ്ടില്ലേ. പക്ഷേ ഈ അകത്തേക്ക് ഇറങ്ങില്ല. ഓരോ ബട്ടർ പേപ്പറും വേണമെങ്കിൽ നിങ്ങൾക്കത് കംഫർട്ടായി തോന്നില്ലെങ്കിൽ ഫുള്ളായിട്ട് ബട്ടർ പേപ്പർ ഇട്ടോ. ഇതിപ്പോൾ ഇത് തലേ ദിവസം ഉണ്ടാക്കിയതാണ്, ഒട്ടും വെള്ളമൊന്നും ഇവിടെ ആയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടി. ഇനി നമ്പർ 2 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങ വാടിപ്പോകില്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ സീഡെല്ലാം കളഞ്ഞ ശേഷം നമുക്ക് ഈ ഇതിനകത്താക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസമോ 2 മാസമോ എത്ര വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഇരുന്നോളൂ. ഇതിനകത്ത് ഓരോ ക്യൂബ്സ് എടുത്തിട്ട് നമുക്ക് ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ ഗീ റൈസ് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഒരു ക്യൂബ് എടുത്ത് ഇട്ടാൽ മതി. അന്നേരം കത്തിയെടുക്കുക, കട്ട് ചെയ്യുക, അതൊന്നും വേണ്ട. നല്ലൊരു ടിപ്പാണത്. ഓക്കെ, ഫ്രഷ് ചെറുനാരങ്ങയുടെ തന്നെ ടേസ്റ്റായിരിക്കും ഉണ്ടാവണത്. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് നന്നായിട്ട് മൂടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് മറ്റുള്ളതിൻ്റെയൊക്കെ സ്മെല്ല് ഇതിനകത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി ടിപ്പ് നമ്പർ 3 പറഞ്ഞുതരാം. നമ്മുടെ സിസേഴ്സും പിന്നെ കത്തിയൊക്കെ മൂർച്ച വെക്കുന്നതിനായിട്ട് ഈ നമ്മുടെ ടാബ്ലറ്റ്സിൻ്റെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അത് എംപ്റ്റി ആയ സ്ട്രിപ്പ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കത്രികയായാലും കത്തിയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് ശരിക്കും കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മൂർച്ച കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ടിപ്പ് നമ്പർ 4, നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെയൊക്കെ മൂർച്ച കൂട്ടാനായിട്ട് ഇതിനകത്ത് കുറച്ച് മുട്ടയുടെ തൊണ്ടെടുത്തിട്ട് നമുക്ക് നന്നായി ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുക്കാം. അതിപ്പോൾ തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ പൊടി മുകളിലേക്ക് വരും. ഈ പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡർ നമുക്ക് ചെടികൾക്ക് നല്ലതാണ്. കണ്ടില്ലേ, നല്ലതായിട്ട് മൂർച്ച വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളിലെ കറയും കൂടി പോകും ഇതിനകത്ത്. ഓക്കെ, നെക്സ്റ്റ് ടിപ്പ് നമ്പർ 5, എലിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം മുറ്റത്ത് ഹോളുണ്ടാവില്ലേ, എലിയൊക്കെ കുഴിച്ചിട്ടുള്ള ആ ഹോളിൽ കൊണ്ട് കുറച്ച് മുടിയിടുകയാണെങ്കിൽ എലിയുടെ ശല്യം തീരെ ഉണ്ടാവില്ല അവിടെ.
നെക്സ്റ്റ് ടിപ്പ് നമ്പർ 6, പല്ലി താഴേക്കൊക്കെ ഇറങ്ങി വരുമല്ലോ നമ്മൾ ജനലിൻ്റെ സൈഡിലേക്ക്. അപ്പോൾ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ തണ്ട് നന്ന ഫൈൻ പേസ്റ്റായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അടിക്കുക. എന്നിട്ട് സ്പ്രേയിങ് ബോട്ടിലാക്കിയിട്ട് ജനലിൻ്റെ സൈഡിലും കബേർഡിൻ്റെ സൈഡിലൊക്കെ ഒഴിക്കുക. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല. വീക്ക്ലി വൺസ് നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് നമ്പർ 7, നമ്മൾ വെളിച്ചെണ്ണയുടെയൊക്കെ ഓയിലിൻ്റെയൊക്കെ ബോട്ടിൽ നമ്മളിങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ സൈഡിലൂടെ ഇങ്ങനെ ലീക്ക് ചെയ്യുമല്ലേ, അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ തലയിലിടുന്ന റബ്ബറുണ്ടല്ലോ, ആ ബുഷ് ഒത്തിരി വലുതിടണ ഏറ്റവും നല്ലത്. വലുത് ഞാൻ കഴുകി ഞാൻ 2-3 ദിവസത്തുമ്പോൾ അത് മാറ്റി മാറ്റി എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ലീക്കാവില്ല, ഇതിനകത്തേക്ക് അബ്സോർബ് ചെയ്ത് പിടിച്ചോളും. ഇത് നല്ലൊരു ടിപ്പാണിത്. നെക്സ്റ്റ് ടിപ്പ് നമ്പർ 8, അത് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. മുട്ട പുഴുങ്ങാനിടുമ്പോൾ നിങ്ങൾ കുറച്ച് ഉപ്പിട്ട് പുഴുങ്ങുക, അപ്പോൾ മുട്ട പൊട്ടാതെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത് തിളച്ച ശേഷം വേണം മൂടി വെക്കാൻ കേട്ടോ. ഇനി ടിപ്പ് നമ്പർ 9, പുഴുങ്ങിയെടുത്ത മുട്ട പെട്ടെന്ന് പൊളിച്ചെടുക്കാനായിട്ട് ശരിക്കും എല്ലായിടവും തല്ലി തല്ലി പൊളിക്കുക. അതിനുശേഷം പൈപ്പ് തുറന്ന് നേരെ വെള്ളത്തിൽ തൊലി കളഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തൊലി പോയി കിട്ടും. വളരെ പെട്ടെന്ന് കിട്ടും അത്. ലാസ്റ്റ് വൺ ടിപ്പ് നമ്പർ 10, നമ്മുടെ ഈ വുഡൻ സ്റ്റിക്കെല്ലാം ഒത്തിരി ഉണ്ടാവും, കാരണം എല്ലാം നമ്മൾ എടുക്കുകയൊന്നുമില്ല. അപ്പം ഇങ്ങനെ കബേർഡിലിരിക്കുമ്പോൾ അതെല്ലാം പൂത്ത് കണ്ടില്ലേ, അതിലൊക്കെ പൂപ്പൽ കയറിയേക്കണ്. നമ്മൾ ഒരെണ്ണമൊക്കെയല്ലേ ഒരു ദിവസം യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ പൂപ്പൽ മാറാനായിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകുക. കഴുകി വെറുതെ കബേർഡിലെടുത്ത് വെച്ചാൽ എന്തായാലും പൂക്കും. കഴുകിയ ശേഷം നന്നായിട്ട് തുടച്ച ശേഷം നമുക്ക് നമ്മൾ തലയിൽ തേക്കണ എണ്ണയുണ്ടല്ലോ, ആ എണ്ണ എല്ലാ സ്റ്റിക്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു കോട്ടൺ എടുത്തിട്ട്, കാരണം ഇത് കുറേ നാളും ഉപയോഗിക്കാതിരിക്കേണ്ടി വരും. എല്ലാം കൂടി ഒത്തിരി സ്റ്റിക്ക് ഉണ്ടാകും, നമ്മളെല്ലാം കൂടി ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിനകത്തെല്ലാം നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുക്കണം. ഇതിൻ്റെ സ്റ്റിക്ക് ഈ ഭാഗത്തെല്ലാം നന്നായിട്ട് വെള്ളമുണ്ട്, അവിടെയൊക്കെ ശരിക്കും എണ്ണ കോട്ട് ചെയ്ത് കൊടുക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാത്തിലും നന്നായിട്ട് എണ്ണ കോട്ട് ചെയ്ത ശേഷം ഉടനെ തന്നെ കബേർഡിൽ വയ്ക്കരുത്. 4-5 മണിക്കൂർ പുറത്ത് തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം ആ എണ്ണയൊന്ന് വലിഞ്ഞ ശേഷം വേണം കബേർഡിലേക്ക് വെക്കാനായിട്ട്. ഓക്കെ, എൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ പൂത്തിട്ട് ഭയങ്കര ഇതായിരുന്നു. അതെല്ലാം തേച്ച് കഴുകി കളഞ്ഞ ശേഷമാണ്, ഉണങ്ങിയ ശേഷമാണ് ചെയ്യണത്. അതുപോലെ കട്ടിംഗ് ബോർഡ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരെണ്ണം ഉപയോഗിച്ച് പിന്നെ ഒന്നോ രണ്ടാഴ്ചയാണ് അടുത്ത് എടുക്കണത്. അല്ല മാറി മാറി യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ അത് അവിടെ നിന്ന് പൂപ്പൽ കിട്ടും, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ വരുമ്പോൾ. അപ്പോൾ എന്താ ചെയ്യണം, ഉണങ്ങിയ നന്നായിട്ട് നല്ല രീതിയിൽ തുടച്ച ശേഷം എണ്ണ സ്പ്രെഡ് ചെയ്യാം നമുക്ക്.
ഇതെല്ലാം ഒന്ന് വലിയാനായിട്ട് വയ്ക്കുക. ഒരു 5-6 മണിക്കൂറിന് ശേഷം കബേർഡിലെല്ലാം എടുത്ത് വെക്കാം. Okay, thank you for watching. Have a nice day.